വിവാദമൊഴിയാതെ മുഖ്യമന്ത്രി മന്ത്രിസഭയുടെ നവകേരള സദസ്സും. 36 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സിന്റെ പോസ്റ്ററും ക്ഷണക്കത്തും അച്ചടിക്കാനായി സംസ്ഥാന സർക്കാർ ചെലവിട്ടത് 9.16 കോടി രൂപയെന്ന് റിപ്പോർട്ട്. സർക്കാർ അച്ചടി സ്ഥാപനമായ സിയാപ്റ്റാണ് അച്ചടി നിർവഹിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ 1.68 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് 7.47 കോടി രൂപ കൂടി സർക്കാർ കഴിഞ്ഞയാഴ്ച അനുവദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ്. എന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ വിവാദങ്ങൾ ഒഴിയാതെയാണ് നവകേരള സദസ്സ് നടന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി 1.5 കോടി ചെലവിട്ട് പുതിയ ബസ് വാങ്ങിയതും ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെ നവകേരള സദസ്സിന് പോയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും TA നൽകാൻ 35 ലക്ഷം രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. 1 കിലോമീറ്റർ യാത്രയ്ക്ക് 15 രൂപ ടിഎയും ഒരു ദിവസത്തെ താമസത്തിന് 1000 രൂപ പ്രത്യേക അലവൻസും അനുവദിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.